Good morning students. ഞാൻ അഞ്ജലി കൃഷ്ണ, Learnwise ന്റെ ഇക്കണോമിക്സ് ഫാക്കൽറ്റിയാണ്. സോ നമ്മൾ നമ്മുടെ B E C C one nought eight എന്ന് പറയുന്ന പേപ്പർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളിവിടെ ഫസ്റ്റ് ബ്ലോക്കിലെ ക്ലാസ്സസ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്, ബ്ലോക്ക് വണ്ണിലെ. നമ്മുടെ യൂണിറ്റിന്റെ പേര് ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ എന്നാണ്. അപ്പൊ നമ്മൾ ഈ യൂണിറ്റ് രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുക. അത്യാവശ്യം ഒരു വലിയ യൂണിറ്റ് തന്നെയാണ്. ഇത് നമ്മൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുക. അപ്പൊ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് പാർഷ്യൽ ഇക്വിലിബ്രിയം, അതിന്റെ മീനിങ്ങുകൾ, അനാലിസിസ്, എന്താണ് ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് നമ്മൾ നോക്കും. പിന്നീട് നമ്മൾ ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന പോർഷൻ നോക്കും. പ്രൊഡക്ഷൻ എഫിഷ്യൻസി എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ നോക്കും. അവിടെ നമ്മൾ എഡ്ജ്വർത്ത് ബോക്സ് പ്രൊഡക്ഷൻ എന്താണെന്നുള്ളത് നോക്കും. നമ്മളൊരു കോൺട്രാക്ട് കേർവ് അല്ലെങ്കിൽ ഒരു എഫിഷ്യൻസി പ്രൊഡക്ഷൻ സെറ്റ് എന്താണെന്ന് നോക്കും. ലാസ്റ്റ് ആയിട്ട് നമ്മൾ പരേറ്റോ എഫിഷ്യൻസി ഇൻ പ്രൊഡക്ഷൻ എന്ന്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സസിലേക്ക് കടക്കാം. നമുക്ക് partial equilibrium analysis and general equilibrium analysis ഇതിന്റെ മീനിങ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം പാർഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു പകുതി, അങ്ങനെ ഒരു അർത്ഥമാണ് വരുന്നത്. ജനറൽ എന്ന് പറയുമ്പോൾ മുഴുവനായിട്ട് എന്നുള്ളൊരു അർത്ഥമാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചായിരിക്കും അത് സ്റ്റഡി ചെയ്യുന്നത്? അത് പഠിക്കുന്നത് ഇൻഡിവിജ്വൽസിനെ കുറിച്ചായിരിക്കും, ഒരു ഒരു പ്രൊഡക്റ്റിന്റെ മാർക്കറ്റിനെ കുറിച്ച്. ഇപ്പം ഒരു എന്താ പറയാ അംബർല കൊടയാണെന്ന് വിചാരിക്കുക, ആ കൊടയെ പറ്റിയുള്ള മാർക്കറ്റിനെ പറ്റി മാത്രമായിരിക്കും. അതുപോലെ ഇപ്പം എന്താണ് ഒരു ലേബർ മാർക്കറ്റിനെ പറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന കൺസ്യൂമറിനെ പറ്റി മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ, ഈ കൊട പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറെ പറ്റി മാത്രമായിരിക്കും. ഇങ്ങനെ ഓരോ വ്യക്തികളെ പറ്റി അല്ലെങ്കിൽ ഒരു സിംഗിൾ എലമെന്റിനെ പറ്റി മാത്രം പഠിക്കുന്നതിനെയാണ് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുന്നത്. പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് ഒരു ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസിനെ എന്താണ് നിശ്ചയിക്കുന്ന ഘടകങ്ങൾ എന്താണ്, അതാണ് ഡിറ്റർമിനൻസ്. ഒരു ഇക്വിലിബ്രിയം പ്രൈസിനെ നിശ്ചയിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ എന്താണ് ഒരു ഇക്വിലിബ്രിയം പ്രൈസ് എന്താണ്, അതുപോലെ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാണ്ടിറ്റി, ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് തീരുമാനിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നത്, പ്രൈസും മാർക്കറ്റ് കണ്ടീഷൻസും എന്താണ് അവിടെ അതർ തിങ്സ് റിമെയിൻ കോൺസ്റ്റന്റ് അല്ലെ, ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരു ചേഞ്ചും ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഒരു ഗുഡിന്റെ ഇക്വിലിബ്രിയം പ്രൈസ് അതുപോലെ തന്നെ അതിന്റെ ക്വാണ്ടിറ്റി ഓഫ് ഡിമാൻഡും സപ്ലൈയും ഒക്കെ തീരുമാനിക്കുന്നത്. സോ ഇതെല്ലാം എന്താണ് പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസിലാണ് വരുന്നത്. സോ ഇവിടെ എല്ലാം നമ്മളൊരു അസംഷൻ പറയുന്നുണ്ട്, എന്താണ് അതർ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അതർ പ്രൊഡക്റ്റിന്റെ എല്ലാം പ്രൈസ് എന്താണെന്ന് ചേഞ്ച് ചെയ്യാതെ അത് സെയിം ആയിട്ട് തന്നെ നിൽക്കുകയാണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ പറയുന്ന ഇക്വിലിബ്രിയം പ്രൈസിനെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാണ്ടിറ്റിയെയും അതിന്റെ ഡിമാൻഡിനെയും സപ്ലൈയും ഒക്കെ തീരുമാനിക്കുന്നത്. സോ ഇത് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയും. അതുപോലെ ഇപ്പം രണ്ട് പ്രൊഡക്റ്റിന്റെ ഇന്റർ ഡിപ്പെൻഡൻസ്, അതായത് എന്താ പറയാ, നമ്മളിപ്പോ ഒരു കാറ് വാങ്ങി, കാറ് വാങ്ങുമ്പോൾ പെട്രോളിന്റെ പൈസയുമായിട്ട് അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ രണ്ട് പ്രൊഡക്റ്റുകൾ തമ്മിലുള്ള ഒരു ഇന്റർ ഡിപ്പെൻഡൻസ് ഉണ്ട്, ഒരു പരസ്പര ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പെട്രോളിന്റെ വില കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ കാറുകൾ ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പം മേടിക്കുന്നതിന്റെ ഡിമാൻഡ് കുറയും. ഡീസലിന് വില കുറവായതുകൊണ്ട് ആളുകൾ ഡീസൽ വണ്ടികൾ വാങ്ങിക്കാൻ തുടങ്ങും. സോ അവിടെ ഒരു ഇന്റർ ഡിപ്പെൻസ് ഡിപ്പെൻഡൻസ് ഉണ്ട് രണ്ട് പ്രൊഡക്റ്റുകൾ തമ്മിൽ. അപ്പോ ഇവിടെ എന്ത് ചെയ്യാണ് നമ്മള്, ഇവിടെ നമ്മൾ ആ ഇന്റർ ഡിപ്പെൻഡൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഇന്റർ ഡിപ്പെൻഡൻസിനെ നമ്മൾ കണക്കാക്കുന്നില്ല. ഇപ്പൊ പെട്രോളും കാറും തമ്മിലുള്ള ആ ഒരു ഇത് പറയുമ്പം നമ്മൾ പറയുകയാണ് എന്തെന്ന്, പെട്രോളിന്റെ വില കാറിനെ ബാധിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു പെട്രോളിന്റെ ആ കാറിന്റെ വിലയെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ തീരുമാനിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഫാക്ട് നമ്മുടെ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുന്നത്. അതുപോലെ യൂട്ടിലിറ്റി മാക്സിമൈസേഷൻ, ഒരു ഇൻഡിവിജ്വലിന്റെ, ഒരു വ്യക്തിയുടെ യൂട്ടിലിറ്റി മാക്സിമൈസേഷൻ, അതുപോലെ ഒരു പ്രൊഡ്യൂസറുടെ, ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഒരു കൊട പ്രൊഡ്യൂസ് ചെയ്യുന്ന ആണെങ്കിൽ അയാൾ എന്തായിരിക്കും നോക്കുക, കോസ്റ്റ് മാക്സിമൈസ് ചെയ്യാനായിരിക്കും. അതുപോലെ തന്നെ ടീ ഇൻഡ ഇൻഡസ്ട്രി, നമ്മുടെ ചായപ്പൊടിയിലെ ആ ഇൻഡസ്ട്രി, അതുപോലെ നമ്മുടെ ടെക്സ്റ്റൈൽ തുണി ഇൻഡസ്ട്രി, ഇവരുടെ എല്ലാം എന്താണ്, അവരുടെ എല്ലാം ഇക്വിലിബ്രിയം കണ്ടുപിടിക്കുന്നതിനെ നമുക്ക് പാർഷ്യൽ ഇക്വിലിബ്രിയത്തിന്റെ എക്സാമ്പിൾസ് ആയിട്ട് എടുക്കാം. അപ്പൊ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസിന്റെ എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ യൂട്ടിലിറ്റി മാക്സിമൈസേഷൻ ബൈ എൻ ഇൻഡിവിജ്വൽ, അല്ലെങ്കിൽ കോസ്റ്റ് മിനിമൈസേഷൻ ബൈ ഒരു producer, equilibrium analysis of tea industry അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ഇതൊക്കെയാണ് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. കൂടാതെ എന്താണ്, ഇതൊരു യഥാർത്ഥ ഒരു സാഹചര്യമാണോ? അല്ല. മാർക്കറ്റുകൾ എപ്പോഴും എന്തായിരിക്കും, പരസ്പരം ബന്ധപ്പെട്ടായിരിക്കും ഇരിക്കുക. ഒരു ഒരു സാധനത്തിന്റെ പ്രൈസ് മറ്റൊരു സാധനത്തിന്റെ പ്രൈസിനെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇരിക്കുക. ഒരു സാധനത്തിന്റെ വില മറ്റൊരു സാധനത്തിന്റെ ഡിമാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. സോ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് നമ്മൾ പറഞ്ഞു, ഈ വാഹനങ്ങളുടെ ഇൻഡസ്ട്രി എന്താണ്, പെട്രോളിന്റെ വിലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ എന്ത് എടുക്കുന്നില്ല, നമ്മൾ ഈ പെട്രോളും ഈ കാറും തമ്മിലുള്ള ബന്ധം നമ്മളിവിടെ എടുക്കുന്നില്ല. സോ ഇവിടെ ഈ ഇന്റർ ഡിപ്പെൻഡൻസിനെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളിവിടെ നമ്മുടെ അനാലിസിസിലേക്ക് എടുക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. സോ അതിനെയാണ് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുന്നത്. അടുത്ത കോൺസെപ്റ്റ് ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ് ആണ്. ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ രണ്ട് മാർക്കറ്റ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ പെട്രോൾ മാർക്കറ്റും കാർ മാർക്കറ്റും, ഈ രണ്ടിന്റെയും എന്താണ് ആ ഒരു ഇന്റർ ഡിപ്പെൻഡൻസ് അല്ലെങ്കിൽ പെട്രോളിന്റെ വില കാറിനെ ബാധിക്കുമെന്ന് നമ്മൾ എന്ത് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അനാലിസിസ് ചെയ്യുന്നത്. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ സൈമിൾട്ടേനിയസ്ലി ഒരേ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, എല്ലാ മാർക്കറ്റിനെയും കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഇവിടെ ഒരു അനാലിസിസിൽ എത്തുന്നത്. സോ ഇതിനെയാണ് നമ്മൾ ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ്. അടുത്തത് ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ ആണ് നോക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു ജനറൽ ഇക്വിലിബ്രിയത്തിൽ നമ്മൾ എല്ലാ മാർക്കറ്റുകളെയും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ആ ഇന്റർ ഡിപ്പെൻഡൻസിനെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട്. സോ ഇവിടെ കൺസ്യൂമേഴ്സ് എന്താണ്, എപ്പോഴും അവർ ട്രേഡ് ചെയ്യുന്നത് എന്തായിരിക്കും, ഒരു ജനറൽ ഇക്വിലിബ്രിയത്തിൽ എത്താൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു പരേറ്റോ ഒപ്റ്റിമാലിറ്റി അല്ലെങ്കിൽ പരേറ്റോ എഫിഷ്യൻസി, അതുപോലെ മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്താണ്, ഇത് രണ്ടും കാണിക്കുന്നത് നമ്മൾ ഇതിന്റെ രണ്ടിന്റെയും ബന്ധം, നമ്മുടെ എന്താണ് മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിന്റെയും പരേറ്റോ ഒപ്റ്റിമാലിറ്റിയുടെയും ബന്ധം നമ്മുടെ ഫസ്റ്റ് വെൽഫെയർ തിയറത്തിലും സെക്കൻഡ് വെൽഫെയർ തിയറത്തിലും നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഫസ്റ്റ് വെൽഫെയർ തിയറം എന്താ പറയുന്നത്? മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് എന്താണ്? പരേറ്റോ ഒപ്റ്റിമലും അതുകൊണ്ട് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓരോ മാർക്കറ്റ് ഇക്വിലിബ്രിയവും പരേറ്റോ ഒപ്റ്റിമൽ ആയിരിക്കും. അതുപോലെ സെക്കൻഡ് തിയറം എന്താണ് പറയുന്നത്? പരേറ്റോ ഒപ്റ്റിമൽ അലോക്കേഷൻ ആണ് എന്ത് പറയുന്നത്? മാർക്കറ്റ് മെക്കാനിസത്തെ പരേറ്റോ ഒപ്റ്റിമൽ അലോക്കേഷൻ എങ്ങനെ അച്ചീവ് ചെയ്യാന്നാണ് പറയുന്നത്? മാർക്കറ്റ് മെക്കാനിസത്തിലൂടെ പരേറ്റോ ഒപ്റ്റിമൽ അലോക്കേഷൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. മാറിപ്പോകരുത്. ഫസ്റ്റ് തിയറം എന്താണ് പറയുന്നത്? മാർക്കറ്റ് ഇക്വിലിബ്രിയം എപ്പോഴും എന്തിലാ എന്തായിരിക്കും? ഒരു പരേറ്റോ ഒപ്റ്റിമൽ തന്നെ ആയിരിക്കും. ഈ പരേറ്റോ ഒപ്റ്റിമൽ അലോക്കേഷൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാർക്കറ്റ് മെക്കാനിസത്തിലൂടെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ സെക്കൻഡ് തിയറം പറയുന്നത്. സോ ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രൊഡക്ഷൻ എക്കോണമി എന്താണ്, മാർക്കറ്റ് ഇക്വിലിബ്രിയം, അതുപോലെ തന്നെ പരേറ്റോ ഒപ്റ്റിമൽ പ്രൊഡക്ഷൻ, അത് പ്രൊഡക്ഷൻ ഔട്ട്കം എങ്ങനെയാണ് ഒരു എക്കോണമിയിൽ വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ എഡ്ജ്വർത്ത് ബോക്സ് നമ്മൾ ഓൾറെഡി വേറെ കഴിഞ്ഞ പേപ്പറുകളിൽ പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എഡ്ജ്വർത്ത് ബോക്സ് ഡയഗ്രാം ആവശ്യമാണ്. നമുക്കൊരു ജനറൽ ഇക്വിലിബ്രിയത്തിന്റെ ഫീച്ചേഴ്സ് പറയാനായിട്ട് ഈ ബോക്സ് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ നമ്മൾ എന്താണ് ഒരു പ്യുവർ എക്സ്ചേഞ്ച് എക്കോണമി, ഒരു പ്യുവർ എക്സ്ചേഞ്ച് കേസിൽ നമ്മൾ എന്താ പറയാ, അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഇവിടെ അസ്യൂം ചെയ്യാണ് രണ്ട് കൺസ്യൂമേഴ്സ് എയും ബിയും ഉണ്ട്, അവർക്ക് രണ്ട് കമ്മോഡിറ്റീസ് ഉണ്ട്, എക്സും വൈയും. ജനറൽ ഇക്വിലിബ്രിയത്തില് Pareto optimal allocation of commodity, നമ്മുടെ എക്സും വൈയും എന്താണ് എ ബി എന്ന് പറയുന്ന രണ്ട് കൺസ്യൂമേഴ്സിന്റെ കൺസ്യൂമേഴ്സിലായിരിക്കും നമ്മളത് അലോക്കേറ്റ് ചെയ്യുക. അതായത് നമ്മൾ ഇവിടെ എന്താണ് പ്യുവർ എക്സ്ചേഞ്ച് എക്കോണമിയിൽ എന്തില്ല, പ്യുവർ എക്സ്ചേഞ്ച് കേസിൽ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല. പക്ഷെ ഇതിന്റെ തുടക്കത്തിൽ, നമ്മുടെ ഈ അനാലിസിസിന്റെ തുടക്കത്തിൽ നമ്മൾ എന്ത് പറയാണ്, ഇവിടെ എയും ബിയും ആണുള്ളത്, അവർക്ക് രണ്ടുപേർക്കും എക്സും വൈയും എന്ന് പറയുന്ന കമ്മോഡിറ്റി കൊടുക്കുകയാണ്, അല്ലാതെ അവർ പ്രൊഡ്യൂസ് ചെയ്യുകയല്ല. നമ്മൾ എങ്ങനെയാണ് ജനറൽ ഇക്വിലിബ്രിയം പ്രൊഡക്ഷനിൽ അറ്റൈൻ ചെയ്യുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണ് ഇവിടെ ഉള്ളത്, ലേബറും ക്യാപിറ്റലും. നമ്മുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഏതൊക്കെയാണ്? എക്സും വൈയും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ലേബറും ക്യാപിറ്റലും ആണുള്ളത്. നമ്മുടെ അനാലിസിസ് സിമ്പിൾ ആയിട്ടും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമ്മൾ ജനറൽ ഇക്വിലിബ്രിയത്തിന്റെ നമുക്ക് ജനറൽ ഇക്വിലിബ്രിയത്തിന്റെ ക്യാരക്ടേഴ്സ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അസ്യൂം ചെയ്യുകയാണ്. എന്താണ് എല്ലാ മാർക്കറ്റും എന്താണ്? പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ് ആണ്. അതാണ് നമ്മുടെ ഫസ്റ്റ് അസംഷൻ. രണ്ടാമത്തത് ലേബറും ക്യാപിറ്റലും എന്താണ്? ഒരു ഫിക്സഡ് ക്വാണ്ടിറ്റിയിലാണ് അവൈലബിൾ ആവുള്ളൂ. അത് കൂട്ടാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ലേബർ കുറച്ച് കൂട്ടണം, പ്രൊഡക്ഷൻ കൂട്ടാനെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല, അല്ലെ ക്യാപിറ്റൽ കൂട്ടണമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. കാരണം അതാണ്, ഇത് രണ്ടും ഫിക്സഡ് ക്വാണ്ടിറ്റീസ് ആയിരിക്കും. അതുപോലെ ടെക്നോളജി, നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി എന്തായിരിക്കും? എല്ലാ മാർക്കറ്റിലും ഒരുപോലെ ആയിരിക്കും. ആർക്കും ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാനോ പുതിയ ടെക്നോളജി കൊണ്ടുവരാനോ ഒന്നും പറ്റത്തില്ല. സോ ഈ നമ്മുടെ അസംഷൻസ് എല്ലാം ബേസ് ചെയ്തുകൊണ്ട് ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ എങ്ങനെയാണ് നമുക്ക് problem of production efficiency solve ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് എങ്ങനെയാണ് ക്യാപിറ്റലും ലേബറും ഉപയോഗിച്ച് നമ്മുടെ ഓരോ കമ്മോഡിറ്റിയും പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രൊഡക്ഷൻ എഫിഷ്യൻസി ഈ പോർഷനിൽ വരുന്നത് എന്താണ്? First Edgeworth box for production ആണ് വരുന്നത്. ഈ എഡ്ജ്വർത്ത് ബോക്സ് പ്രൊഡക്ഷനിൽ നമുക്കറിയാം പ്രൊഡക്ഷൻ എഫിഷ്യൻസിയെ ഗ്രാഫിക്കലായിട്ട് കാണിക്കാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? എഡ്ജ്വർത്ത് ബോക്സ് പ്രൊഡക്ഷൻ ഉപയോഗിക്കുന്നത്. നമുക്കൊരു റെക്ടാങ്കുലർ എന്തുണ്ടാവും? ഓക്കെ, ഇതാണ് നമ്മുടെ എഡ്ജ്വർത്ത് ബോക്സ് ഡയഗ്രാം എന്ന് പറയുന്നത്. ഇതൊരു റെക്ടാങ്കുലർ ഒരു എന്താണ് ഒരു ചതുരമാണ് അല്ലെ, ഒരു ചതുരത്തിനുള്ളിലുള്ള ബോക്സ് ആണ്. ഇവിടെ രണ്ട് ഡയമെൻഷൻസ് ആണുള്ളത്. ഒന്നെന്താണ്? ലേബർ തന്നിട്ടുണ്ട് അല്ലെ. സോ ഇവിടെ നമുക്ക് ലേബർ തന്നിട്ടുണ്ട്, ഇവിടെ നമുക്ക് എന്താണ് ലേബർ കമ്മോഡിറ്റി വൈ തന്നിട്ടുണ്ട്, ഇവിടെ നമുക്ക് ക്യാപിറ്റൽ കമ്മോഡിറ്റി വൈ തന്നിട്ടുണ്ട്, ഇവിടെ ക്യാപിറ്റൽ കമ്മോഡിറ്റി എക്സ് തന്നിട്ടുണ്ട്. സോ ഈ ഒരു റെക്ടാങ്കുലർ ബോക്സിനുള്ളിലാണ് നമ്മുടെ എന്താണ് പ്രൊഡക്ഷൻ എഫിഷ്യൻസി നമ്മൾ പറയാൻ പോകുന്നത്. ഈ ബോക്സ് എന്താണ് ആക്ച്വലി കാണിക്കുന്നത്? ഈ ബോക്സിൽ കുറെ കോമ്പിനേഷൻസ് ആണ് കാണിക്കുന്നത്. ഈ കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇതിൽ ഓരോ അലോ ഇവിടെ എന്താണ് നമ്മുടെ ക്യാപിറ്റൽ ലേബർ അലോക്കേഷൻ ആണ്. ഓരോ കമ്മോഡിറ്റിക്കുമുള്ള ക്യാപിറ്റൽ ലേബർ അലോക്കേഷൻ ആണ് ഈ ബോക്സിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ എക്സും വൈയും പ്രൊഡ്യൂസ് ചെയ്യാനായി. ഇവിടെ കമ്മോഡിറ്റി എക്സ് എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്? ഒ എക്സിലാണ്. അതുപോലെ തന്നെ കമ്മോഡിറ്റി വൈ എവിടെയാണ്? നമ്മുടെ ഒ വൈയിലാണ് കാണിച്ചിരിക്കുന്നത്. കമ്മോഡിറ്റി വൈയുടെ ഇവിടെ ഒ വൈ എന്ന് പറയുന്ന പോർഷൻ ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ കമ്മോഡിറ്റി വൈയുടെ പോർഷൻ കാണിക്കുന്നത്. നമുക്കിവിടെ അറിയാം ഒ എക്സ് എന്ന് പറയുന്ന ഈ ഒറിജിനില് ഇവിടുന്ന് ഹൈറ്റ് ഉണ്ടല്ലോ, ഈ ബോക്സിന് height O X to K O എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് കാണിക്കുന്നത് എന്താണ്? ക്യാപിറ്റൽ അവൈലബിൾ, അതായത് ഈ ഈ എക്കോണമിയിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാപിറ്റൽ ആണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒ എക്സ് എൽ ഒ എന്ന് കാണിക്കുന്നുണ്ടോ, ഇത് ഇതെന്താണ്? ഈ എക്കോണമിയിൽ അവൈലബിൾ ആയിട്ടുള്ള എക്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ലേബറിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമുക്കറിയാം ഒ വൈ ഒ വൈ O Y to K zero എന്താണ്? വൈ പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ എക്കോണമിയിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാപിറ്റലിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒ വൈ എൽ ഒ എന്തായിരിക്കും? ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ലേബറിനെ ആയിരിക്കും കാണിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് എന്താണ് ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട് അല്ലെ? ഒ വൈ എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡ്, ഒ വൈ എന്ന് പറയുന്നതിന്റെ ഓക്കെ ഇവിടെ എന്തായിരിക്കും കാണിക്കുന്നത്? ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ളത് ടോട്ടൽ ടോട്ടൽ ക്യാപിറ്റലും ലേബറും അവൈലബിൾ ഇൻ the economy ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഐസോകോൺസ് ഉണ്ട്, നമുക്കറിയാം. എന്താണ് ഈ ഒ എക്സിനെ റെപ്രസെന്റ്, ഈ ഒറിജിനെ, അതായത് ഈ ഒറിജിനെ റെപ്രസെന്റ് ചെയ്ത് ഉള്ള ഐസോകോൺസ് ഏതാണ്? X zero, X one, X two, ആ ഇത്രയുമാണെന്ന് പറയുന്നത് നമ്മുടെ ഒ എക്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള ഐസോകോൺസ് എന്ന് പറയുന്നത്. ഇതെന്തിനായിരിക്കും കാണിക്കുന്നത്? ഡിഫറെന്റ്, അതായത് ഓക്കെ ഇത്ര എമൗണ്ട് ഓഫ് ലേബറും ഇത്ര എമൗണ്ട് ഓഫ് ക്യാപിറ്റലും യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഓരോ ഐസോകോൺസും കാണിക്കുന്നത് ലേബർ ക്യാപിറ്റൽ കോമ്പിനേഷൻസ് ആണ്. ഒരു given level of output produce ചെയ്യാനായിട്ടുള്ള ഒരു കോമ്പിനേഷനെയാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ അറിയാം, ഇതാണ് ഒ വൈ. വൈ ആക്സിസിനെ ഒറിജിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഇവിടെ എന്തുണ്ട്? ഐസോകോൺസ് ഉണ്ട്. അതാണ് O Y zero Y one Y zero Y one Y two എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ വൈ വൺ ആണ്, നിങ്ങളുടെ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്, ഇവിടെ വൈ ടു ആണ് കേട്ടോ വരിക. സോ ഇവിടെ വൈ ടു എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് അറിയാം, ഇവിടെ എക്സ് ടുവും ഇത് വൈ ടു ആണ് വരുന്നത്. എക്സ് ടുവും നിങ്ങളുടെ വൈ ടുവും തമ്മിൽ ഇവിടെ എന്ത് ചെയ്യാണ്? ഇന്റർസെക്ട് ചെയ്തിരിക്കുകയാണ് അല്ലെ? ഈ ഒരു പോർഷൻ കണ്ടോ, ഒരു ലെൻസ് പോലത്തെ ഒരു പോർഷൻ. സോ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ജനറൽ ഇക്വിലിബ്രിയത്തിൽ ഫൈനലി ഇവർ എത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ എന്താണ്? രണ്ട് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, കെയും എല്ലും, നമ്മുടെ ലേബറും ക്യാപിറ്റലും എന്താണ് എക്സിന്റെയും കമ്മോഡി എക്സിന്റെയും വൈയുടെയും ആ കോമ്പിനേഷനിൽ എത്തി. ഇവിടെ ഒരു പോയിന്റ് ഉണ്ടാവും, ഇവിടെ ഒരു പോയിന്റ് ഉണ്ടാവും. ഇവിടെ ആയിരിക്കും നമ്മുടെ ജനറൽ ഇക്വിലിബ്രിയം റീച്ച് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ എഫിഷ്യൻസി. നമ്മുടെ എഡ്ജ്വർത്ത് ബോക്സ് ഡയഗ്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മളൊരു പ്രൊഡക്ഷൻ എഫിഷ്യൻസി പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത് കോൺട്രാക്ട് കേർവ് അല്ലെങ്കിൽ ഒരു എഫിഷ്യൻസി പ്രൊഡക്ഷൻ സെറ്റ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. എക്സാമിന് ചോദിക്കും എന്താണ് കോൺട്രാക്ട് കേർവ് അല്ലെങ്കിൽ എഫിഷ്യൻസി പ്രൊഡക്ഷൻ സെറ്റ് എന്താണ് എന്ന് എക്സാമിന് ചോദിക്കും. സോ ഇതാണ് നിങ്ങളുടെ ഗ്രാഫ് വരുന്നത്. നമുക്കറിയാം ഇവിടെ പോയിന്റ് ടി ഉണ്ട് അല്ലെ? ഇതാണ് പോയിന്റ് ടി എന്ന് പറയുന്നത്. ഈ പോയിന്റ് ടി എന്ന് പറയുന്നത് എന്താണ്? തുടക്കത്തിലുള്ള നമ്മുടെ അനാലിസിസിലുള്ള തുടക്കത്തിലുള്ള എന്താണ് പ്രൊഡക്ഷൻ ആണ്. എക്സും വൈയും എത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന കേർവുകൾ ഏതൊക്കെയാണ്? ഐസോകോൺസ് എക്സ് വണ്ണും വൈ വണ്ണും ആണ് വന്നിരിക്കുന്നത്. സോ ഇത് രണ്ടും കൂടെ ഇന്റർസെക്ട് ചെയ്തിട്ടാണ് ഇവിടെ ടി എന്ന് പറയുന്ന പോയിന്റ് എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് തുടക്കത്തിലുള്ള അലോക്കേഷൻ, എക്സ് വൈ എന്ന് പറയുന്ന കമ്മോഡിറ്റിക്കുള്ള തുടക്കത്തിലുള്ള അലോക്കേഷൻ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ എന്താണ് എക്സ് വൺ കമ്മോ, അതായത് ഇവിടെ എക്സ് വൺ എന്ന് പറയുന്ന പോയിന്റ് ഉണ്ടല്ലോ, ഏതാണ് എക്സ് വൺ? ഇത് ഈ എക്സ് വൺ എന്ന് പറയുന്ന ഈ പോയിന്റ് എക്സ് എന്ന് പറയുന്ന കമ്മോഡിറ്റി എത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ എക്സ് വൺ എന്ന് പറയുന്ന അത്രയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇത്രയും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എത്ര ലേബറും ക്യാപിറ്റലും വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, O X L L X one ഇത്രയും amount, O X L X one amount, അതായത് ഇവിടം തൊട്ട് ഇവിടം വരെ ഇത്രയും ലേബർ ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ക്യാപിറ്റൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒ എക്സ് ഇവിടം തൊട്ട് O X K one X ഇത്രയും എമൗണ്ട് ആണ് വേണ്ടത്. അതായത് ടോട്ടലി ഇതാണ് ക്യാപിറ്റൽ ലേബർ ഇത്രയാണ് വേണ്ടത്. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മുടെ വൈ വൺ, വൈ വൺ ഏതാണ്? ഇതാണ് വൈ വൺ. ഈ വൈ വൺ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തോരം വേണം? O Y L one amount വേണം. ഇതോ ഇത്രയും എമൗണ്ട് വേണം. ഇവിടെ ഇന്റർസെക്ട് ചെയ്തിരിക്കല്ലേ ഈ പോയിന്റ് ഇവിടം വരെ. സോ ഇത്രയും എമൗണ്ട് വേണം. നമ്മുടെ ക്യാപിറ്റൽ എത്രയായിരിക്കും വേണ്ടത്? O Y K one Y വേണ്ടി വരും, ഇത്രയും വേണ്ടി വരും. സോ ഇതാണ് നമ്മുടെ കോൺട്രാക്ട് കർവിന്റെ എഫിഷ്യൻസി പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ പോയിന്റ്സും നമ്മളിവിടെ കാണാം R, M, Q, N, H, ഈ പോയിന്റ്സ് എല്ലാം നമുക്ക് കാണിക്കുന്നത് ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ്. എക്സിന്റെയും വൈന്റെയും പലതരത്തിലുള്ള കോമ്പിനേഷൻസ് ആണ് പ്രൊഡക്ഷൻ ഉള്ളത്. ഇതെല്ലാം എന്തായിരിക്കും? എഫിഷ്യന്റ് പ്രൊഡക്ഷൻ തന്നെ ആയിരിക്കും. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ ഒരു ഏരിയ നമുക്ക് കാണാം അല്ലെ? ഈ ഈ ഒരു ഏരിയ, ഇത്രയും ഏരിയ, ഒരു ലെൻസ് ഷേപ്പിലുള്ള ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റും. സോ ഇവിടെ ക്യൂ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. നമ്മൾ ഈ ക്യൂ എന്ന് പറയുന്ന പോയിന്റിലാണ് എങ്കിൽ നമ്മൾ ഇതിനെ എന്ത് പറയും? ഇത് പാരേറ്റോ എഫിഷ്യന്റ് പോയിന്റ് ആണെന്ന് പറയും. ടി എ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു പാരേറ്റോ എഫിഷ്യന്റ് പോയിന്റ് ആണെന്ന് പറയും. കാരണം ടിയിൽ നിന്ന് ക്യൂവിലേക്ക് നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് ലേബർ, അതായത് ഗുഡിൻ ഗുഡ് എക്സിന്റെ ലേബർ ആയിരിക്കാം, നമ്മൾ എന്ത് ചെയ്യും? വൈയിലേക്ക് നമ്മൾ അത് എന്ത് ചെയ്യും? നമ്മൾ വൈയിലേക്ക് അത് കുറച്ച് ട്രാൻസ്ഫർ ചെയ്യും. അതേപോലെ തന്നെ ക്യാപിറ്റൽ, വൈയുടെ ക്യാപിറ്റൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് എക്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് മൂവ് ചെയ്യും. നമുക്കിവിടെ അഡീഷണൽ എന്ത് ചെയ്യുന്നില്ല, പുതിയതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു കോസ്റ്റ് ഉണ്ടാവുന്നില്ല. ഉള്ള ലേബറും ക്യാപിറ്റലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാണ്? അലോക്കേറ്റ് ചെയ്യാണ്. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പാരേറ്റോ എഫിഷ്യന്റ് പോയിന്റ് അല്ലെങ്കിൽ പാരേറ്റോ ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇവിടെ എല്ലാ പോയിന്റിലും എന്ത് സംഭവിക്കും? ഈ ഇന്റർസെക്ട്, അതായത് നമ്മുടെ ഈ ഐസോകോൺസ് ഇന്റർസെക്ട് ചെയ്യുന്ന എല്ലാ പോയിന്റിലും ഈ എഫിഷ്യന്റ് പോയിന്റ് തന്നെ ആയിരിക്കും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്യൂ എന്ന് പറയുന്ന പോയിന്റ് ഇല്ലേ, അതായത് ഇവിടെ ഇനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിന്റെ മേലെ നമുക്ക് എന്താണ് ഒരു എഫിഷ്യന്റ് പോയിന്റ് ഇനി കിട്ടാനില്ല. അതായത് ഈ അലോക്കേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എഫിഷ്യന്റ്. അതുപോലെ തന്നെ ഈ പോയിന്റിൽ ഈ പോയിന്റ് കഴിഞ്ഞ് നമ്മൾ ഇനി എന്താണ് നമുക്ക് ഔട്ട്പുട്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കം ഇവിടെ എക്സിന്റെ ഔട്ട്പുട്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? വൈയുടെ ഔട്ട്പുട്ട് കുറയ്ക്കേണ്ടി വരും. ഇനി വൈയുടെ ഔട്ട്പുട്ട് കൂട്ടണമെങ്കിൽ എക്സിന്റെ ഔട്ട്പുട്ട് കുറയ്ക്കേണ്ടി വരും. സോ ആ പോയിന്റിനെയാണ് നമ്മൾ പരേറ്റോ എഫിഷ്യന്റ് എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ കണ്ടു എന്താണ് ടാൻജൻസി പോയിന്റ്സ് കണ്ടല്ലേ, അതായത് ഏതൊക്കെയാണ്? എച്ച് എൻ ക്യൂ എം അല്ലെ, എം ആർ ക്യൂ. സോ ഇതെല്ലാം കൂടെ കൂട്ടി വരയ്ക്കുന്ന ഇതെല്ലാം ഈ ടാൻജൻസി ഐസോകോൺസിന്റെ ഈ ടാൻജൻസി പോയിന്റ്സ് എല്ലാം കൂടെ നമ്മൾ ഒ എക്സ് എന്ന് പറയുന്ന ഒറിജിനൽ, ഒ വൈ എന്ന് പറയുന്ന ഒറിജിനലിൽ നിന്നും ഒ എക്സ് എന്ന് പറയുന്ന ഒറിജിനിലേക്ക് വരയ്ക്കുന്ന ഈ വരയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കോൺട്രാക്ട് കേർവ് അല്ലെങ്കിൽ എഫിഷ്യന്റ് പ്രൊഡക്ഷൻ സെറ്റ് എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ വരുന്ന ഓരോ ഈ പോയിന്റിൽ വരുന്ന ഓരോ പ്രൊഡക്ഷൻ ഫംഗ്ഷനും എന്തായിരിക്കും? പരേറ്റോ ഒപ്റ്റിമൽ തന്നെ ആയിരിക്കും. അതിന് താഴേക്ക് പോകുന്ന ഒരു പോയിന്റ് ടി എന്ന് പറയുന്ന പോയിന്റ് നമ്മൾ കണ്ടു, അതെല്ലാം എന്തായിരിക്കും? പരേറ്റോ ഇൻഎഫിഷ്യന്റ് തന്നെ ആയിരിക്കും. സോ അതുകൊണ്ട് നമ്മുടെ എന്താണ് ടി എന്ന് പറയുന്നത് ഒരു എഫിഷ്യന്റ് പോയിന്റ് അല്ല. എവിടെ ആയിരിക്കും എഫിഷ്യന്റ് പോയിന്റ് ഇരിക്കുക? ഈ കോൺട്രാക്ട് കേർവിൽ വരുന്ന പോയിന്റിലായിരിക്കും എഫിഷ്യന്റ് പ്രൊഡക്ഷൻ സെറ്റ് ഇരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കുക, കോൺട്രാക്ട് കേർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പരേറ്റോ എഫിഷ്യന്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റിനെയും കൂട്ടി വരയ്ക്കുന്ന പോയിന്റ് ആണെന്ന് പറയുന്നത് നമ്മുടെ കോൺട്രാക്ട് കേർവ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ പരേറ്റോ എഫിഷ്യൻസി ഇൻ പ്രൊഡക്ഷൻ ആണ്. പരേറ്റോ എഫിഷ്യൻസി ഇൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എങ്ങനെയാണ് അലോക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്? ഇനി എക്സിന്റെ അല്ലെങ്കിൽ വൈന്റെ ഏതെങ്കിലും ഒരു കമ്മോഡിറ്റിയുടെ ഔട്ട്പുട്ട് ഇനി കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്? ഏത് ഏത് എക്സിന്റെ കൂട്ടണമെന്നുണ്ടെങ്കിൽ വൈയില് ഔട്ട്പുട്ട് കുറയ്ക്കണം, വൈയുടെ ഔട്ട്പുട്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ എക്സിന്റെ ഔട്ട്പുട്ട് കുറയ്ക്കണം. ഈ ഒരു സാഹചര്യത്തിൽ എത്തുന്ന പോയിന്റിലാണ് നമ്മൾ പരേറ്റോ എഫിഷ്യൻസി പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഈ അലോക്കേഷൻസ് എല്ലാം എവിടെ ആയിരിക്കും? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത നമ്മുടെ കോൺട്രാക്ട് കർവിലായിരിക്കും ഈ പരേറ്റോ എഫിഷ്യൻസി പ്രൊഡക്ഷൻ കിടക്കുന്നത്. ഇവിടെ നമ്മൾ അതിനെ എങ്ങനെയാണ് അതിന്റെ സ്ലോപ്പ് പറയാണ്. ഐസോകോൺസിന്റെ സ്ലോപ്പ്, അതായത് marginal rate of technical substitution for labour and capital of good X എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? Marginal rate of technical substitution for labour and capital for Y commodity എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അതായത് നമ്മുടെ രണ്ട് കേർവുകൾ ഉണ്ടല്ലോ ഇവിടെ, നമ്മുടെ ഐസോകോൺസ്, രണ്ട് ഐസോകോൺസിൻ അത് രണ്ടും ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റിൽ എന്തായിരിക്കും? രണ്ടിന്റെയും ലേബറോ ക്യാപിറ്റലോ നമ്മൾ മാറ്റുന്നതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പരേറ്റോ എഫിഷ്യൻസി ഇൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു ഐസോകോൺ എഡ്ജ്വർത്ത് ബോക്സ് ഡയഗ്രാം വരച്ചു വെക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ക്യൂ എന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതാണോ ഇതാണ് പരേറ്റോ എഫിഷ്യൻസി ഇൻ പ്രൊഡക്ഷൻ എന്ന് നിങ്ങൾക്ക് എക്സാമിന് എഴുതാവുന്നതാണ്. സോ thank you. നമുക്കിനി സെക്കൻഡ് പാർട്ട് ക്ലാസ്സസിൽ കാണാം.